ടാസ്കിൽ തകർപ്പൻ പെർഫോമൻസുമായിട്ട് Arjun. Biggboss Malayalam season 6 എന്താണ് ടാസ്ക്, എന്തായിരുന്നു ടാസ്കിൽ സംഭവിച്ചത്, നന്ദനയ്ക്ക് എന്താണ് സംഭവിച്ചത്, അങ്ങനെ ലൈവിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Biggboss Malayalam season 6 എന്തായിരുന്നു ടാസ്ക്? ഊതി ആ ഒരു വർണ്ണ ശബളങ്ങളായിട്ടുള്ള പേപ്പർ കഷ്ണങ്ങൾ തെറിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, അർജുൻ്റെ ഒരു ഗംഭീര ഒരു കിടിലൻ, അവിടെ കണ്ടു നിന്നവരെ കൊണ്ടൊക്കെ കിടിലനായിട്ട് കൈയടിപ്പിച്ച്, അതായത് എല്ലാവരും രോമാഞ്ചിഫിക്കേഷൻ ആയിട്ട് സ്പീക്ക് എന്നൊക്കെ പറയില്ലേ, അത്രത്തോളം ഒരു മാസീവ് എക്സ്പ്ലോഷൻ തന്നെ ആ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലും അത് കണ്ടു നിൽക്കുന്ന നമുക്കും ലൈവ് കാണുന്ന നമുക്കും തോന്നിയ ഒരു പെർഫോമൻസ് ആയിരുന്നു അർജുന്റെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ആ ഒരു ടൈം സ്റ്റാമ്പ്, ഓരോ ടീം അംഗങ്ങളും പെർഫോം ചെയ്ത ടൈം സ്റ്റാമ്പ് നോക്കുമ്പോഴും അതുപോലെ തന്നെ അർജുൻ അവസാനം ഊതിയ ആ ഒരു ഊതുണ്ട്, അതൊരു രക്ഷയില്ലാത്ത ഊതലാണ്. നിങ്ങൾ ഇപ്പൊ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ എനിക്കറിയില്ല, എപ്പിസോഡൊക്കെ ഇപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ചൊക്കെയാണല്ലോ കാണിക്കുന്നത്, അപ്പം അറിയില്ല. പക്ഷേ എന്തായാലും ലൈവ് കണ്ടവർക്കറിയാം അതൊരു കിടിലൻ ഒരു ഒന്നൊന്നര ഊതൽ തന്നെയായിരുന്നു. സോ എന്തായാലും ടീമുകൾ ആരൊക്കെയായിരുന്നു നോക്കുകയാണെങ്കിൽ നമ്മുടെ അർജുൻ അഭിഷേക് ആയിരുന്നു ടീം, അതുപോലെ തന്നെ സായി അപ്സരയാണ്, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തു കേട്ടോ. ജിൻഡോ നന്ദനയായിരുന്നു ടീം, അതുപോലെ തന്നെ നമ്മുടെ അൻസിബ, അത് കൂടാതെ തന്നെ നമ്മുടെ ശ്രീതു ആയിരുന്നു. സോ എന്തായാലും ടാസ്ക് എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു. അത് കുറച്ച് ശ്വാസം, അതായത് ബ്രീത്തിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ഊതി ആ ഒരു വർണ്ണക്കടലാസ് മേലേക്ക് പറപ്പിക്കുക എന്നുള്ളൊരു ടാസ്ക്. സോ എന്തായാലും ആ ഒരു നിർദ്ദേശപ്രകാരം ആ ടാസ്ക് ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ അർജുൻ അവിടെ പറഞ്ഞത് ഞാൻ മത്സരിക്കാം എന്നുള്ള രീതിയിൽ. അഭിഷേകും ആ ഒരു ടീമിൽ വരികയാണ്. ഋഷിക്ക് മത്സരിക്കണമെന്ന് താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവസാനം അർജുനും അഭിഷേകും ആ ഒരു ടീമിൽ നിന്ന് വരുന്നു. പിന്നെ ബാക്കി ടീമുകളിൽ നിന്ന് ജിൻഡോയും നന്ദനയും വരുന്നു, അതുപോലെ തന്നെ സായിയും അപ്സരയും വരുന്നു, അതുപോലെ തന്നെ ശ്രീതുവും അൻസിബയും വരുന്നു. എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കൊടുക്കാൻ വേണ്ടി തന്നെ വരുന്നു. ആദ്യം ഈ ടാസ്കിൽ മത്സരിച്ചത് നമ്മുടെ അർജുന ടീം നെക്സ്റ്റ് ആണ്. സോ ആദ്യം ഊതിയത് അർജുൻ തന്നെ ഊതി, അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസത്തിന്റെ ഇതിൽ പറഞ്ഞ് അഭിഷേക് പിന്നെ ഊതി. അഭിഷേകും നല്ല രീതിയിലൊന്ന് ഇതാക്കി കൊടുത്തു. പക്ഷെ അഭിഷേകിനെ കുറച്ച് ഊതി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഊതാൻ പിന്നെ അതിങ്ങനെ തെറിക്കാതെ വന്നപ്പോൾ പിന്നെയും അർജുൻ മാറി ഊതി. അർജുൻ ആ ഒരു ഊതല് ഭയങ്കര, അതായത് ഇങ്ങനെ ആ ഒരു ടെക്നിക്ക് കിട്ടിയിട്ടാണോ ഹൈറ്റിന്റെ അഡ്വാൻറ്റേജ് ആണോ എന്തുകൊണ്ടാണെന്ന് അറിയാം, അടിപൊളിയായിട്ട് ഘനഗംഭീരമായിട്ടുള്ളൊരു സംഭവത്തിലൂടെ അർജുൻ അത് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും അവിടെ കണ്ടു നിന്ന ടാസ്കിൽ പെർഫോം ചെയ്ത് കണ്ടു നിന്ന എല്ലാവരും കൈയടിച്ചു പോയ ഒരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മുടെ സായി അൻസിബിയും അല്ല അപ്സരയും ഊതിയിട്ടുണ്ടായിരുന്നു. അവരും നല്ല രീതിയിൽ ഊതിയിട്ടുണ്ട്. 2:10 എന്ന് പറയുന്നത് അത്യാവശ്യം അവസാനം സായിക്ക് നല്ല രീതിയിൽ അതിന്റെ ഒരു ടെക്നിക്ക് പിടി ഒരു സൈഡിൽ നിന്നുള്ളൊരു ടെക്നിക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടെക്നിക്കിൽ അത് നല്ല രീതിയിൽ പറക്കുന്നുണ്ടെന്ന് തോന്നി. പിന്നെ ജിൻഡോ ചേട്ടനും നന്ദനയാണ്, അവർ അത്യാവശ്യം കുറെ സ്ട്രഗിൾ ചെയ്തു, കുറേ നേരം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ഒരു ഇതിൽ വന്നത്. അതുകൊണ്ട് തന്നെ കുറേ നേരം ഈ ഊതി സൗണ്ട് ഉണ്ടാക്കിയും കൂടി ഊതുമ്പോൾ മീൻസ് നമ്മളെ തല ഇങ്ങനെ തരിക്കൂലേ, തരിച്ച് അങ്ങനെ ബ്ലാക്ക് ഔട്ട് ആയി പോയതാണ് നന്ദന. അപ്പം ബ്രീത്തിങ് എടുക്കാൻ പറ്റാണ് അർജുനൊക്കെ എടുത്ത് ഓടി പിന്നെ മെഡിക്കൽ റൂമിലൊക്കെ കൊണ്ടുപോയി അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. അതാ പെട്ടെന്ന് ആ ഒരു സഡൻ മൊമെന്റിൽ ഉണ്ടായ ഒരു ബ്ലാക്ക് ഔട്ട് കണ്ണിങ്ങനെ താഴ്ന്ന് കണ്ടപ്പം ഉണ്ടായ ഒരു മൊമെന്റ് ആണ് മെഡിക്കൽ റൂമിൽ പോയി തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ശ്രീതുവും അതുപോലെ തന്നെ നമ്മുടെ അൻസിബയാണ്. അൻസിബ നല്ല രീതിയിൽ ഊതിയിട്ടുണ്ട്. അവരുടെ മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള പെർഫോം ചെയ്തിട്ടുണ്ട്. അവരാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. നാലാം സ്ഥാനത്ത് ജിൻഡോ ചേട്ടന്റെ ടീം, അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അപ്സരയുടെയും സായിയുടെയും ടീം, ഒന്നാം സ്ഥാനത്ത് നമ്മുടെ അർജുന്റെയും അഭിഷേകിന്റെ ടീം അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. ഒരു കിടിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു അർജുന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്, അഭിഷേകിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്, ആ ഒരു ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സായിയുടെയും അപ്സരയുടെയും ടീം, അത് സിജോയുടെയൊക്കെ ടീമും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അവർ അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് ടീമുകളും കുറച്ച് ടൈം എടുത്തെങ്കിലും ഈ ഒരു ടാസ്ക് അങ്ങനെ ബ്രീത്തിങ്ങിന്, ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് ബ്രീത്തിങ്ങിന് പ്രശ്നം വരുന്നില്ല. അതേപോലെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും പുതിയ ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys, bye.